ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് നമ്മൾ ചോറിനൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ചമ്മന്തിയുടെ ഒരു പുതിന ചമ്മന്തിയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടി ഒരു പിടി പുതിന എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പത്ത് ചെറിയുള്ളി, നാല് പച്ചമുളക്, അരക്കപ്പ് തേങ്ങ, ഒരു രണ്ട് കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു ചെറിയ കുറച്ച് പുളിയാണ് എടുത്തിരിക്കുന്നത്. പുളിയൊക്കെ നമ്മുടെ അവരവരുടെ ഇഷ്ടം അനുസരിച്ച് അളവിൽ മാറ്റം വരുത്താം. അതുപോലെ എരിവ്, പച്ചമുളക് ഇപ്പം നല്ല എരിവ് വേണമെങ്കിൽ ഒരെണ്ണം കൂടെയൊക്കെ ചേർക്കാം. എരിവ് കുറച്ച് മതിയെങ്കിൽ ഒരെണ്ണം കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. അത് അളവിൽ അതിലൊക്കെ മാറ്റം വരുത്താം കേട്ടോ. പുതിനയില ഒരു പിടിയാട്ടോ എടുത്തിരിക്കുന്നത്. ഇതാദ്യമേ ചെയ്യുന്നത് ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് അര അര ടേബിൾ സ്പൂണ് ഉഴുന്നുപരിപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് ഇത് നമ്മളെല്ലാം ഉണ്ടല്ലോ എണ്ണയിലിട്ട് ഒന്ന് വ എന്ന് വെച്ചാൽ ഒന്ന് വാട്ടിയെടുക്കുക. ഒരു ഓരോ മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. അല്ല ഒരുപാട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഉഴുന്നുപരിപ്പിൻ്റെ മാത്രം അതിൻ്റെ കളർ മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ഓരോന്ന് സെപ്പറേറ്റായിട്ട് വേണമെങ്കിൽ നമുക്കിതിൽ ഇട്ട് എടുക്കാം. ഓരോന്ന് ഇപ്പോൾ ഉഴുന്ന് പരിപ്പിൻ്റെ കളർ മാറുമ്പം കോരി എടുക്കുക, അങ്ങനെയും ചെയ്യാം. ഇങ്ങനെ ഒരുമിച്ച് ഈ രീതി വേണമെങ്കിലും ചെയ്യാം. ഇതിനകത്തോട്ട് ഞാൻ അതിൻ്റെ കളർ മാറി വന്ന സമയത്ത് ആ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഉള്ളിയൊക്കെ ആ എണ്ണയിൽ കിടന്ന് ഒന്ന് സോഫ്റ്റായാൽ മാത്രം, സോഫ്റ്റ് വെച്ചാൽ ഒരുപാടങ്ങ് സോഫ്റ്റ് ആകുകയും വേണ്ട. ഞാൻ ഉള്ളി അരിഞ്ഞൊന്നും ഇട്ടിട്ടൊന്നും ഇല്ല കേട്ടോ. ആ പച്ചമുളകും ഇട്ട് കൊടുത്തു. അത് ഇട്ട് കൊടുത്ത് ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് ഇളക്കുക. എന്നിട്ട് അതിൽ നിന്ന് നമുക്കിനി മാറ്റിയെടുക്കുക. എന്നിട്ട് അടുത്ത് നമുക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ മാത്രം മതി. അല്ലാതെ ഒരുപാട് നേരം അതിനെ അരിഞ്ഞ് ചെറുതാക്കിയിട്ട് ഒത്തിരി വഴറ്റി അങ്ങനെ ഗോൾഡൻ കളറാവുന്ന വരെ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഇത് നമുക്കിനി ഇതിൽ നിന്ന് കോരി മാറ്റാം. കോരി മാറ്റിയിട്ട് ഇതിലേക്ക് ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാമേ. അപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുക. ആ വേറെ എണ്ണയൊന്നും വേറെ ഒഴിച്ച് കൊടുക്കുകയൊന്നും വേണ്ട. ആദ്യമേ ഒഴിച്ചിരിക്കുന്ന എണ്ണ മാത്രമേ ഉള്ളൂ കേട്ടോ. അതിലേക്ക് ആ പുതിനയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ പുതിനയില നമ്മൾ ഒരു പിടി എടുത്താൽ എണ്ണയിലിട്ട് ഒന്ന് ഇതാ ചൂടായി കഴിയുമ്പോണ്ടല്ലോ അത് കുറച്ചാവും കേട്ടോ. ഇപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ അതിൻ്റെ അളവെന്ന് പറഞ്ഞത് ഒരു കൈപ്പിടിയിൽ എടുക്കുക, അത്രയേ ഉള്ളേ. എന്നിട്ട് അതും ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതും അതിൽ നിന്ന് നമുക്ക് മാറ്റിയെടുത്തിട്ട് അതിലേക്ക് തേങ്ങയും പുളിയും ഇഞ്ചിയും കൂടെ ഒരുമിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. ഇഞ്ചി വേണമെങ്കിൽ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. ചെറിയ കഷ്ണം ഇഞ്ചി ആ ഒരു അത് ഞാനിപ്പോൾ അങ്ങനെ തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ അതിനകത്ത് നിന്ന് പുതിനയില മാറ്റിയപ്പോൾ പിന്നെ അത് എണ്ണ ഇല്ലയെന്ന് പറഞ്ഞ് എണ്ണ ഒഴിച്ചു കൊടുക്കുകയൊന്നും വേണ്ട. ഈ തേങ്ങയുടെ കളർ മാറാ മാറാനൊന്നും വെയിറ്റ് ചെയ്യേണ്ട. ഒന്നിട്ട് നമ്മൾ എല്ലാം ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഞാൻ ഇതിനകത്തോട്ട് ഒരു നുള്ളു മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ അത്രയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് മുളക് പൊടി വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ആ പച്ചമുളകിൻ്റെ കളർ മതിയെന്നുണ്ടെങ്കിൽ ആ ഒരു എരിവും ആ ഒരു രീതിയിൽ മതിയെങ്കിൽ അത് മാത്രം മതി. ഞാനിപ്പോൾ ഒരു കാൽ ടീസ്പൂൺ അതിൽ കൂടുതൽ ഇട്ടിട്ടും ഇല്ല കേട്ടോ. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്തു. എന്നിട്ട് അതിനകത്തോട്ട് ബാക്കിയുള്ള എല്ലാം കൂടെ ഒരുമിച്ച് ഇട്ട് കൊടുക്കുകയാണ്. ഉഴുന്ന് പരിപ്പ് ലാസ്റ്റ് ഇട്ട് കൊടുക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം ഓഫ് ചെയ്യുമ്പോൾ ഞാൻ ഉഴുന്ന് പരിപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഉഴുന്ന് പരിപ്പ് നല്ലപോലെ കളർ മാറിയിരിക്കുകയാണല്ലോ. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതിനകത്തോട്ട് ഒരു അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് അരയ്ക്കുമ്പോൾ പിന്നെ പുളിയോ ഒക്കെ കുറവുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. പുളിക്ക് പുളിയോ അല്ലെങ്കിൽ ഉപ്പോ അതൊക്കെ എരിവ് അതൊക്കെ ഓരോരുത്തരുടെ അളവിനനുസരിച്ച് മാറ്റമൊക്കെ വരുത്താം കേട്ടോ. ഇപ്പോൾ അത് ഓഫ് ചെയ്ത് ഒന്ന് ചൂടാറിയപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ട് അതിനകത്ത് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ അങ്ങ് അരച്ചെടുത്താൽ മതി. എന്നിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ഇത് പാകത്തിനായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു ചമ്മന്തി കേട്ടോ. ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ സൂപ്പറായിട്ടുള്ള ചമ്മന്തിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയണേ.